നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Neymar Jr നൂറ് ശതമാനം ഫിറ്റാണെങ്കിൽ ഒരു കളിയുടെ ആ ഒരു റിസൾട്ട് മാത്രമല്ല, ഒരു ടൂർണമെൻറ്റിൻ്റെ റിസൾട്ട് തന്നെ മാറ്റിമറിക്കാനുള്ള കപ്പാസിറ്റിയുള്ള കളിക്കാരനാണ് Neymar. ഫിറ്റാണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും Neymar Brazil ടീമിലുണ്ടാകും. അദ്ദേഹത്തിൻ്റെ പ്രസൻസ് ഞങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. പറയുന്നത് റാഫീഞ്ഞയാണ്. ഗ്ലോബോ അദ്ദേഹത്തിൻ്റെ വാക്കുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. Raphinha പറയുന്നു, Neymar നൂറ് ശതമാനം റെഡിയാണെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹം ദേശീയ ടീമിനോടൊപ്പം ഉണ്ടാകും, അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും. നെയ്മറുടെ ക്വാളിറ്റി അത് ഡിബേറ്റ് ചെയ്യേണ്ട കാര്യമില്ല, അതിനപ്പുറത്താണ്. അതേ നമ്മുടെ ബെസ്റ്റ് പ്ലെയറാണോ അല്ലയോ എന്നുള്ളൊരു ഡിബേറ്റിൻ്റെ പോലും ആവശ്യമില്ല. എഴുപത് ശതമാനം മാത്രം ഫിറ്റായിട്ടുള്ളൊരു Neymar ഉദ്ദേശിക്കുക ഒന്ന് നിങ്ങൾ കരുതുക, എന്നാൽ പോലും അദ്ദേഹത്തിൻ്റെ ചരിത്രവും അദ്ദേഹത്തിൻ്റെ ക്വാളിറ്റിയും ഒക്കെ നോക്കുമ്പോൾ ഫാൻസിനും ഈ ടീമിലെ കളിക്കാർക്കും അദ്ദേഹം വളരെ പ്രധാനപ്പെട്ടവൻ തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ presence, his presence with us is very important. തീർച്ചയായിട്ടും Neymar Jr ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ഫിസിക്കൽ കണ്ടീഷൻ്റെയും ഫിറ്റ്നസിൻ്റെയും ഒക്കെ മെൻ്റൽ ഫിറ്റ്നസിൻ്റെയൊക്കെ പീക്കിലാണെന്ന് കരുതുക. അദ്ദേഹത്തിനൊരു മത്സരത്തിൻ്റെ ഫലം തന്നെ മാറ്റിമറിക്കാൻ പറ്റുമെന്നല്ല, എൻറ്റയർ ടൂർണമെൻറ്റിൻ്റെ, ഈവൻ ആൻ എൻറ്റയർ ടൂർണമെൻറ്റിൻ്റെ ഫലം തന്നെ അദ്ദേഹത്തിന് മാറ്റിമറിക്കാൻ പറ്റും. അദ്ദേഹം ഞങ്ങളുടെ എല്ലാവരുടെയും ഒരു ഗ്രേറ്റ് റെഫറൻസ് പോയിൻ്റ് തന്നെയാണ്. തീർച്ചയായിട്ടും അദ്ദേഹം ഹൺഡ്രഡ് പെർസെൻറ്റ് ഫിറ്റാണെങ്കിൽ ഒരു സംശയം വേണ്ട, ദേശീയ ടീമിൽ അദ്ദേഹം ഉണ്ടായിരിക്കും എന്ന് ഉറപ്പിച്ചു പറയുന്നു Raphinha. Neymar എന്തായാലും ഇപ്പോൾ അതിനുള്ളൊരു പരിശ്രമത്തിലാണ്. തൻ്റെ ഫിസിക്കൽ ആൻഡ് മെൻ്റൽ ഫിറ്റ്നസ് ഏറ്റവും മികച്ച രൂപത്തിലേക്ക് എത്തുക, ഏറ്റവും മികച്ച ഷേപ്പിൽ ഇനി കളിക്കുക, അടുത്ത വേൾഡ് കപ്പിനായിട്ട് തന്നാലാവുന്നതൊക്കെ ചെയ്യുക എന്നതാണ് Neymar ഉദ്ദേശിക്കുന്നത്. അതിന് സാധിച്ചാൽ Raphinha പറഞ്ഞ പോലെ പൂർണ്ണ ഫിറ്റായി physically and mentally hundred percent ഫിറ്റായൊരു നെയ്മറാണെങ്കിൽ തീർച്ചയായിട്ടും ആ ടൂർണമെൻറ്റിൻ്റെ തന്നെ ഗതി മാറ്റിവിടാൻ അവനെ കൊണ്ടാവും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.